Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വൈശാഖ് മാലതിയെ വിളിക്കുന്നതാണ്. പൈസയുടെ കാര്യമെല്ലാം വൈശാഖ് പറയുമ്പോൾ മാലതി ചോദിക്കുകയാണ്, നിങ്ങളിപ്പോൾ എവിടെയാ? അത് പിന്നെ ചേച്ചി ബാലി കേറാമല എന്നൊരു സ്ഥലത്താ. എൻ്റെ പഴയ നമ്പറിലേക്ക് പൈസ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് കോൾ കട്ട് ചെയ്യുകയാണ് വൈശാഖ്. ജഗദീഷേട്ടനോട് ചോദിക്കാമെന്ന് വെച്ചാൽ തരില്ല, ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്ന് ആലോചിക്കുകയാണ് മാലതി. അതേസമയം നന്ദിനി അഡ്വാൻസ് കിട്ടിയ പണം അലമാരയിൽ കൊണ്ടുവയ്ക്കുകയാണ്. ഇത് കാണുന്ന മാലതി നന്ദിനി അവിടുന്ന് പോയതിനു ശേഷം ആ പണം ചെന്ന് എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ജയറാമിനെയാണ്. ജയറാം കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ തല ചുറ്റി വീഴാൻ പോവുകയാണ്. ഇത് കാണുന്ന നന്ദിനി പെട്ടെന്ന് തന്നെ ജയറാമിനെ പിടിച്ചിരുത്തുന്നു. എന്താ ജയേട്ടാ, എന്ത് പറ്റിയെന്ന് നന്ദിനി ചോദിക്കുമ്പോൾ, അത് പിന്നെ എപ്പോഴും കിടത്തം തന്നെയല്ലേ, പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ തല ചുറ്റുന്ന പോലെ തോന്നി, അതാ. ഇതൊക്കെ കാണുന്ന സാവിത്രി പറയുകയാണ്, ഇവളെ ചതിച്ചിട്ട് മാധുരിയുടെ ഒപ്പം പോയതല്ലേ, ഇപ്പോ മാധുരി ചത്തപ്പം ഇവളെ വേണം, അതാ അവൻ്റെ ഉദ്ദേശം. രണ്ടിനും ഒരുളുപ്പുമില്ല, ഇവൾക്കോ ഒട്ടും നാണവും മാനവുമില്ലെന്നും സാവിത്രി ദേഷ്യത്തോടെ അവിടെ നിന്ന് പറയുകയാണ്. ഞാൻ വീഴാൻ പോയപ്പോ ദേവി കൈതന്ന് എന്നെ താങ്ങി നിർത്തിയില്ലേ, അതാണ് എനിക്ക് സന്തോഷമായതെന്ന് ജയറാം പറയുന്നു. അതിനുശേഷം ജയറാം ദേവിയോട് ചോദിക്കുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനിയും ഇങ്ങനെ വീണു പോകാതിരിക്കാൻ എൻ്റെ ഒപ്പം എന്നും കൂടിക്കൂടെ? പത്തൊമ്പത് കൊല്ലം മുമ്പ് ചെമ്പകമംഗലത്ത് ഒരു ദേവി ഉണ്ടായിരുന്നു. ആ ദേവിയെ കണ്ണുനീരിൽ മുക്കിക്കൊന്നത് ജയേട്ടൻ തന്നെയാ. ജയേട്ടൻ്റെ ചോദ്യത്തിനൊരു മറുപടി എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പോവുകയാണ് നന്ദിനി. തുടർന്ന് അവിടെ നിന്ന് പോകുന്ന സാവിത്രി പറയുകയാണ്, എന്താണെങ്കിലും ഇത് അവളുടെ ശത്രു ഇന്ദ്രജയെ വിളിച്ചറിയിച്ചേക്കാം. ഇന്ദ്രജ ഇവളെ തട്ടിയാലും എനിക്ക് നല്ലത് തന്നെയാ, ഇന്ദ്രജ ആരെ തട്ടിയാലും എനിക്ക് നല്ലത് തന്നെയാ. എന്താണെങ്കിലും വിവരങ്ങൾ അപ്പപ്പോ വിളിച്ചു പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രജയെ വിളിക്കുകയാണ് സാവിത്രി. സാവിത്രിനാഥുവിനെ പറ്റി ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ തന്നെയാ കോള് വന്നത്. എന്തുണ്ട് വിശേഷമെന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. തുടർന്ന് താൻ കണ്ട കാര്യങ്ങളെല്ലാം ഇന്ദ്രജയോട് പറയുകയാണ് സാവിത്രി. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവർ തമ്മിൽ ഒന്നാകും, നമ്മുടെ പ്ലാനൊന്നും നടക്കാനേ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് ഇന്ദ്രജ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഈയിടെയായിട്ടേ ഇന്ദ്രജ ചെയ്യുന്ന വേലകളെല്ലാം പാളിപ്പോകുന്നതാ പതിവ്. അവളെ വീഴ്ത്തിയില്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ആപത്താണെന്ന് സാവിത്രി പറയുമ്പോൾ ഇന്ദ്രജ പറയുകയാണ്, ഒരു തെളിവും അവശേഷിക്കാത്ത വിധത്തിൽ ഞാൻ അവളെ തീർത്തിരിക്കും. സാവിത്രി ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് ഇന്ദ്രജ കോള് കട്ട് ചെയ്യുമ്പോൾ സാവിത്രി പറയുകയാണ്, നന്ദിനിയെ കൊന്നിട്ട് ഇന്ദ്രജ ജയിലിൽ പോകണം. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ദ്രജ ജയിലിൽ നിന്ന് തന്നെ തട്ടിപ്പോവുകയും വേണം. അങ്ങനെ ചെമ്പകമംഗലത്തെ സ്വത്തുക്കളെല്ലാം എനിക്ക് സ്വന്തമാവുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയും രാജലക്ഷ്മി അമ്മയുമാണ്. മോളെ, നീ അവരോട് ഓർഡറെല്ലാം കൃത്യസമയത്ത് എത്തിക്കാമെന്ന് പറഞ്ഞില്ലേ? പക്ഷേ നമ്മളത് എങ്ങനെ ചെയ്യാനാ? സാവിത്രിയുടെ കയ്യിലല്ലേ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്. അതേസമയം ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് മീനാക്ഷി വരികയാണ്. സാവിത്രി തരില്ലെന്ന് തീരുമാനിച്ചാൽ തരില്ല മോളെ, എനിക്കോ അവളുമായിട്ട് വഴക്കുണ്ടാക്കാനും വയ്യ. അമ്മ വെറുതെ ടെൻഷൻ അടിക്കാതെ സമാധാനമായിട്ടിരിക്കുക. ഈശ്വരൻ നമ്മുടെ ഒരു കാര്യങ്ങളും ചെയ്തു തരാതിരിക്കില്ല.
തുടർന്ന് മീനാക്ഷി അങ്ങോട്ടേക്ക് വന്ന് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു, ഓർഡർ എടുത്തു. പക്ഷേ അത് ചെയ്യാനുള്ള ഉപകരണങ്ങളൊന്നും നിങ്ങളുടെ കയ്യിലില്ലല്ലേ? എൻ്റെ അമ്മായിയമ്മ സാവിത്രി അത് തരില്ലെന്ന് പറഞ്ഞ അത് കിട്ടുകയില്ല. പക്ഷേ മരുമകൾ മീനാക്ഷി അതെല്ലാം നിങ്ങൾക്ക് തരും. അതെങ്ങനെ? അതൊക്കെ നിങ്ങളറിയുന്നത് എന്തിനാണെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ രാജലക്ഷ്മി അമ്മ പറയുകയാണ്, അതെ, നീ എൻ്റെ കൊച്ചുമോളും ഇവളുടെ മോളുമായതുകൊണ്ട്. നീ വല്ലോ പുലിവാലിലും ചെന്ന് പെടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാ കാര്യങ്ങളും അറിയണം. നിങ്ങൾ രണ്ടുപേരും സമാധാനമായിട്ടിരിക്കുക, സാധനങ്ങളെല്ലാം ഞാൻ തരാം. അത്രയും പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി അമ്മയും നന്ദിനിയും. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് മൈഥിലിയാണ്. ഈ വൈശാഖിനോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകരുതെന്ന്. ഇവനിതിപ്പോ എവിടെ പോയിരിക്കുകയാണെന്ന് ടെൻഷനോട് പറയുകയാണ് മൈഥിലി. അതേസമയം അങ്ങോട്ടേക്ക് വൈശാഖ് വരുന്നു. വൈശാഖെ, ഞാൻ നിന്നോട് പലവട്ടം പറഞ്ഞിട്ടുള്ളതാ എന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകരുതെന്ന്. നീ എവിടെ പോയിരിക്കുകയായിരുന്നു? അത് പിന്നെ ഞാൻ എൻ്റെ ചേച്ചിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ചേച്ചിയെന്ന് മൈഥിലി ചോദിക്കുമ്പോൾ എനിക്കാകെ ഒരു ചേച്ചിയുള്ളൂ, മാലതി ചേച്ചിയെന്ന് വൈശാഖ് പറയുന്നു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ നമ്മളുള്ള സ്ഥലമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് പണം ആവശ്യമുണ്ടെന്നും പണം തരാനും ഞാൻ വിളിച്ചു പറഞ്ഞു. ഇത് കേൾക്കുന്ന മൈഥിലി ഞെട്ടലോടെ നിൽക്കുകയാണ്. എടാ, നീ മാലതി ചേച്ചിയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും കാർത്തി അറിയും. പിന്നെ കാർത്തി എങ്ങനെ അറിയാനാ? എന്നിട്ട് നമ്മളാ വീട്ടിൽ വെച്ച് ഒപ്പിച്ച തരികിടയൊന്നും അവൻ അറിഞ്ഞില്ലല്ലോ. അവനെ വെറും വാഴയാണെന്ന് വൈശാഖ് പറയുമ്പോൾ മൈഥിലി പറയുകയാണ്, അവൻ വാഴയും ചേമ്പുമൊന്നുമല്ല, അവന് എന്നെ അത്രയ്ക്കും സ്നേഹവും വിശ്വാസവുമായിരുന്നു. എനിക്ക് ടെൻഷൻ കൊണ്ടുവയ്യ, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് പോകണം. അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ ചങ്കിടിപ്പ് കൂടുകയാണെന്ന് മൈഥിലി പറയുമ്പോൾ വൈശാഖ് പറയുകയാണ്, രണ്ടു മൂന്ന് ദിവസം കൂടി ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ. ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിലേ ആവശ്യത്തിന് പൈസ കയ്യിൽ വേണം. ഇതൊക്കെ കേൾക്കുന്ന മൈഥിലി ടെൻഷനോടെ നിൽക്കുമ്പോൾ മൈഥിലിയെ കെട്ടിപ്പിടിക്കാനായി ചെല്ലുകയാണ് വൈശാഖ്. വൈശാഖിന്റെ കൈ തട്ടിമാറ്റി ദേഷ്യത്തോടെ മൈഥിലി അവിടെ നിന്ന് പോകുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലമാണ്. സാവിത്രി ഉപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിയിലേക്ക് പതുങ്ങിക്കയറി ചെല്ലുകയാണ് മീനാക്ഷി. അതേസമയം ഇത് കാണുന്ന സാവിത്രി അവിടെ നിന്ന് പറയുകയാണ്, ഇവളെന്തിനാ ഒളിച്ചും പാത്തും ഈ മുറിയിലേക്ക് കയറുന്നത് പറഞ്ഞ് സംശയത്തോടെ ആ മുറിയിലേക്ക് നോക്കി നിൽക്കുകയാണ് സാവിത്രി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.